മിണ്ടാതിരുന്നു.
വണ്ടിയുടെ മുകളിൽ കയറാൻ പറ്റുന്ന സാധനം ഇട്ടിട്ടേ വരാൻ
എനിക്ക് ഇതുകൊണ്ടല്ല വണ്ടിയുടെ മേളിൽ കയറാൻ പറ്റാത്തത്.
പൊട്ടന്മാർ എന്ത് വേണമെങ്കിൽ
പൊട്ടില്ലാത്തൊരാൾ. ഒരെണ്ണം രണ്ടെണ്ണം ഒന്നും അല്ല, ദേ നിൽക്കുന്നത്. ദൈവമേ, പേടി വരുന്നുണ്ട്. അയ്യോ,
ഇങ്ങോട്ടൊന്നും ഓടിക്കയറില്ല. ആദ്യം മനസ്സിലാക്കാതെ അവരെ ശല്യം ചെയ്യാൻ നിൽക്കരുത്, ഒച്ചയുണ്ടാക്കരുത്. അതാണ് ഏറ്റവും കൂടുതൽ നിനക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് നിൻ്റെ തൊള്ളയാണ്.
ടെൻഷനും കൊണ്ടല്ലേ ഒച്ചയിടുന്നത്.
എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല.
ഇവിടെ കൊണ്ടുപോണ്ട,
അങ്ങനത്തെ സാധനങ്ങളുള്ളിടത്തൊന്നും നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല.
കൊണ്ടുപോണ്ട.
അപ്പോൾ ഓടി പേ പേന്ന് പേടിയാണ്, പേടി.
കേൾക്കണം. ആദ്യം ഒരാൾ പറയുന്ന അനുസരിച്ച് സംസാരിക്കുന്നത്. കൂടെയുള്ള സ്ത്രീക്ക് പേടിയാണ്. അപ്പം എന്തോന്ന് കോപ്പ്, ഒന്ന് പോയിക്കാണ്ടാ.
വലിക്കണ്ട നിർത്ത്.
ആനയുണ്ടെന്നും പറഞ്ഞ് എനിക്ക് പേടിയൊന്നുമില്ല. ആന കുത്തി ചവിട്ടി ചാവാനാ വിധിയെങ്കിൽ അങ്ങനെ അങ്ങ് ചാവുന്നു എന്ന് പറഞ്ഞിട്ട് അനീതിക്ക് മുന്നിൽ കണ്ണടച്ച് ഞാൻ നിൽക്കില്ല. എല്ലാവർക്കും ഒരേപോലെ ധൈര്യമൊന്നും ഉണ്ടാവില്ല. ആനയാണ് കേട്ടോ. ഇവിടെ ഇതിൽ വന്നപ്പോഴത്തേക്ക് ആനയെ കണ്ടു. ആനയെ കണ്ടപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടി വഴക്കിടുവാണ്. അത് കുറേ നേരമായി സഹിക്കുന്നു കേട്ടോ. ആ സ്ത്രീക്ക് ഭയങ്കര പേടിയാണ്. അവനപ്പോഴത്തേക്കും ഇല്ലേ അവരൊക്കെ തോന്നിയ ദിവസം പറഞ്ഞു. ഇത്ര വരുന്ന വെച്ച് കണ്ടോണ്ടിരിക്കുന്നു. ഞാൻ നല്ല ചീത്ത പറഞ്ഞോളാം. അല്ല പിന്നെ സ്ഥലങ്ങളുണ്ടോ? ആന അങ്ങ് താഴെ കൂടെ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല, 10-15 ആനയുണ്ട്. അങ്ങോട്ട് നിരന്ന് പിടിച്ച ഉള്ളിലോട്ടും അങ്ങോട്ട് നമ്മൾ നിൽക്കുന്ന റോഡിൻ്റെ സൈഡിലൊന്നാണ് ഇറങ്ങിപ്പോയത് കേട്ടോ. ഈ പച്ചിലക്കാടായതുകൊണ്ട് ഒന്നാമത് പ്രായമായ ആൾക്കാരല്ലേ ഞാൻ ഉൾപ്പെടെ. കണ്ണ് കാണത്തില്ല, എവിടെയാണ് നിൽക്കുന്നത്, ഏതിലെ വരുമെന്നൊന്നും കാണത്തില്ല. കണ്ടപ്പോൾ ഒരു കൗതുകം, എല്ലാ ദിവസവും നമ്മൾ യാത്ര ചെയ്യുന്ന വഴിയല്ലേ. ഉടനെ അയാൾ കിടന്നു അതും ഇതും മറ്റേത് മറിച്ചതെന്നും പറഞ്ഞ് ഉടനോട് ചീത്ത പറച്ചിൽ. എന്നിട്ട് എടുക്കുന്നുണ്ടോ? ഓ,
ഇങ്ങനെ കണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. രണ്ടടുപ്പിച്ചടുപ്പിച്ച്. ഏ? രണ്ട് കുഞ്ഞുണ്ട്.
നീ എടുക്കുന്നില്ലേ? നീ എടുക്കുന്നില്ലേ?
അല്ല, ഇറങ്ങാൻ പറഞ്ഞേ.
വല്ല നടന്നു കയറി വേഗം ഇങ്ങോട്ട് വന്ന് എനിക്ക് കയറാനും
അത് പെട്ടെന്നൊന്നും വരില്ല.
വരത്തില്ല. എവിടുന്നാണ് അതുങ്ങൾ വരുന്നതെന്ന് ദൈവം കണ്ട്. ഞാൻ ഓർത്തതേ ഉള്ളൂ. ഗണപതിയെ കാണണേ, ഗണപതിയെ കാണണേ. എൻ്റെ പൊന്നാനെ, നീ ഇങ്ങോട്ട് നടന്ന് വരല്ലേ, ചേച്ചിക്ക് പേടിയാടാ പൊന്നെ. നാല് പേരുണ്ട്.